അത്തരത്തിലുള്ള ഒരു ശബ്ദം ദുനിയാവിൽ ഒരാളും കേട്ടിട്ടില്ല.
അത്തരത്തിലുള്ള ഒരു ശബ്ദം ദുനിയാവിലൊരാളും.
സഹോദരങ്ങളെ, ആരെയാണ് വിളിച്ചു കൊണ്ടുപോകുന്നത്?
ആരെയാണ് വിളിച്ചു കൊണ്ടുപോകുന്നത്?
എത്ര ആളുകൾക്ക് പോകാൻ കഴിയും?
എത്ര ആളുകൾക്ക് പോകാൻ കഴിയും?
എത്ര ആളുകൾക്ക് കേൾക്കാൻ കഴിയും?
എത്ര ആളുകൾക്ക് കേൾക്കാൻ കഴിയും?
ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ഇനിയും കൊണ്ട് സ്വർഗത്തിലേക്ക് വിളിക്കുന്ന വിളിയാളം അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഐനല്ലദീന കാനൂ ലാ തുൽഹീഹിം ദിആയത്തുൽ അൻആമി അൻ തിലാവത്തി കിതാബി.
ഇനിയും സ്വർഗത്തിലേക്ക് വിളിയാളം അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഐനല്ലദീന കാനൂ ലാ തുൽഹീഹിം ബിആയത്തിൽ അൻആമി തിലാവത്തി
മലക്ക് വിളിച്ചു പറയുന്ന വേറൊരു വിളിയാളം എന്താണെന്നറിയോ?
മലക്ക് വിളിച്ചു പറയുന്ന വേറൊരു വിളിയാളം അറിയോ?
എത്ര ജോലി തിരക്കുണ്ടായാലും, എത്ര തരത്തിൽ കർഷകനായാലും, എത്ര ആടും മാടും ഒട്ടകങ്ങളെയും പരിപാലിക്കുന്ന ആളായാലും, എന്റെ ഖുർആനോത്ത് മുടങ്ങാതെ എല്ലാ ദിവസവും ഓതിയിട്ട് കിട്ടുന്ന സമയത്തൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഓത്ത് മുടങ്ങാതെ ശ്രദ്ധിച്ച് ജീവിച്ചരവിടെ?
എത്ര ആയാലും, എത്ര ആയാലും, എത്ര ആടും മാടും ഒട്ടകങ്ങളെയും ആയാലും, എന്റെ ഖുർആനോ എല്ലാ ഓതിയിട്ട് കിട്ടുന്ന സമയത്തുമായി ബന്ധപ്പെട്ട് ഓത്ത് മുടങ്ങാതെ ശ്രദ്ധിച്ച്
സഹോദരങ്ങളെ, ഒരു ചെറിയ ശൊകല് വരുമ്പഴേക്ക്, ഒരു ചെറിയ പണി വരുമ്പഴേക്ക് ഖുർആന് നോട്ടം മാറ്റിപ്പോയി, ഓതുന്നത് മാറ്റിപ്പോയി.
ചെറിയ ശകലം വരുമ്പഴേക്ക്, ചെറിയ പണി വരുമ്പഴേക്ക് ഖുർആൻ നോട്ടം പോയി, ഓതുന്നത് പോയി.
പലർക്കും ഖുർആൻ നോക്കണമെങ്കിൽ റമളാന് വരണം, അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും മരിക്കണം, അല്ലെങ്കിൽ മരിച്ചോടത്ത് ഓതാൻ പോയി പെട്ടുപോകണം.
പലർക്കും ഖുർആൻ വരണം, അല്ലെങ്കിൽ മരിക്കണം, അല്ലെങ്കിൽ മരിച്ചോടത്ത് ഓതാൻ പോകണം.
അല്ലാതെ ഓതുന്നവർ കുറവല്ലേ?
അല്ലാതെ ഓതുന്നവർ കുറവല്ലേ?
എന്നും ഖുർആനുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകൾ എവിടെയെന്ന് ചോദിക്കുമ്പോ ഫയഖൂമൂന, അവർ എഴുന്നേൽക്കുകയാണ്.
എന്നും ഖുർആനുമായി ബന്ധപ്പെട്ട് ആളുകളെവിടെയെന്ന് ചോദിക്കുമ്പോ അവർ എഴുന്നേൽക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ഫയൽബസു അഹദുഹും താജൽ കറാമാ, ബഹുമാനത്തിന്റെ കിരീടമാണ് അല്ലാഹു തആല അവർക്ക് ധരിപ്പിക്കുന്നത്.
ബഹുമാനത്തിന്റെ കിരീടമാണ് അല്ലാഹു തആല അവർക്ക് ധരിപ്പിക്കുന്നത്.
വയുത്തമന്നി വയുത്തമന്നി ബിയമീനിഹി വൽ ഖുൽദ ബിയസാരിഹി.
വയുത്തമന്നി വയുത്തമന്നി ബിയമീനിഹി വൽ
സുബ്ഹാനല്ലാഹ്, വലത്തേ കൈയിലും ഇടത്തേ കൈയിലും നല്ല സന്തോഷമുള്ള സ്വർഗത്തിലെ കിരീടങ്ങൾ അവർക്ക് കൊടുക്കുന്നു.
വലത്തേ കൈയിലും ഇടത്തേ കൈയിലും നല്ല സന്തോഷമുള്ള സ്വർഗത്തിലെ കിരീടങ്ങൾ അവർക്ക് കൊടുക്കുന്നു.
സുമ്മ യുക്സാ അബവാഹു, ഈ ഖുർആൻ ഓതിയ മനുഷ്യന്റെ വാപ്പക്കും ഉമ്മക്കും അവര് മുസ്ലിങ്ങളാണെങ്കിൽ നല്ല ഒരു ജോഡി വസ്ത്രം അള്ളാഹു ധരിപ്പിക്കുകയാണ്.
ഈ ഖുർആൻ ഓതിയ മനുഷ്യന്റെ വാപ്പക്കും ഉമ്മക്കും അവര് മുസ്ലിങ്ങളാണെങ്കിൽ നല്ല ഒരു ജോഡി വസ്ത്രം അല്ലാഹു ധരിപ്പിക്കുകയാണ്.
അതേ ഫയഖൂലാനി, ആ ബാപ്പയും ഉമ്മയും ചോദിക്കുന്നു, അന്നാലനാ ഹാദാ, ഈ വസ്ത്രം ഞങ്ങൾക്ക് കിട്ടിയതെങ്ങനെയാണ്?
അതേ ആ ബാപ്പയും ഉമ്മയും ചോദിക്കുന്നു, ഈ വസ്ത്രം എങ്ങനെയാണ്?
വമാ ബല്ലഗ്തുഹു അഅമാലുനാ, ഇത് കിട്ടാൻ മാത്രം അമലുകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ.
ഇത് കിട്ടാൻ മാത്രം അമലുകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ.
അപ്പോൾ പറയുന്നു, ഇന്ന ലഗ്ന വലദകുമാ കാന യഖ്റഉൽ ഖുർആൻ, നിങ്ങളെ മക്കൾ ഖുർആൻ ഓതുന്ന മക്കളല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ബഹുമാനം നൽകിയത്.
അപ്പോൾ പറയുന്നു, അതുകൊണ്ടാണ് ബഹുമാനം നൽകിയത്.
ആ ഖുർആൻ ഓതുന്ന മക്കൾ ഉണ്ടാകാൻ കാരണക്കാരായത് മുസ്ലിങ്ങളായ നിങ്ങൾ രണ്ടുപേരുമാണല്ലോ.
ഖുർആൻ ഓതുന്ന മക്കൾ ഉണ്ടാകാൻ കാരണക്കാരായത് മുസ്ലിങ്ങളായ
ബാപ്പക്കും ഉമ്മക്കും വരെ ആ രീതിയിലൊരു ബഹുമാനം കിട്ടുകയാണ്. നമ്മളെ മക്കളിൽ നിന്ന് നമുക്കങ്ങനൊരു പ്രതീക്ഷ, നമ്മിൽ നിന്ന് നമ്മുടെ ബാപ്പമാർക്ക് ഉമ്മമാർക്ക് അങ്ങനൊരു പ്രതീക്ഷ നൽകുന്ന വിധത്തിൽ ജീവിക്കാനൊക്കുമോ സഹോദരങ്ങളെ? ആ വിളിയാളം ഇനിയും ഒന്ന് രണ്ടെണ്ണം കൂടി വായിച്ച് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് കബൂലാക്കി തരട്ടെ. സ്വർഗത്തിലേക്ക് പോകുന്ന പോക്കുകൾ ഇനിയും ഒരുങ്ങാനുണ്ടോ? ഉണ്ട്. ഐനല്ലദീന കാനൂ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. കച്ചവടമുണ്ടായിട്ട്, ബിസിനസ് ഉണ്ടായിട്ട്, ഏർപ്പാടുകളുണ്ടായിട്ട് നിസ്കാരം മുടങ്ങാതെ, നോമ്പ് മുടങ്ങാതെ, ദിക്ർ മുടങ്ങാതെ, സ്വലാത്ത് മുടങ്ങാതെ, റാത്തീബ് മുടങ്ങാതെ, നല്ല സദസ്സുകളൊന്നും വിട്ടുപിരിയാതെ അങ്ങനെ കൊണ്ട് നടന്ന് ജീവിച്ച ആളുകളെവിടെ? ബിസിനസ്സുണ്ട്, കച്ചവടമുണ്ട്, ജീവിതോപാധികളുണ്ട്, പക്ഷേ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ. ഖുർആനിൽ സൂറത്തുന്നൂറിൽ അങ്ങനെ ഒരു വിഭാഗത്തെ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. അത് ആരാന്നറിയോ? ആ ആയത്തിറങ്ങിയത് ആരില്ലാന്നറിയോ? മദീന മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന തൊഴിലാളികളെ പറ്റിയാണ്, സ്വഹാബിമാരെ പറ്റി. റിജാലുൻ, ആൺകുട്ടികളാണ് അവര്, പൗരുഷത്വത്തിൽ ഫുൾ മാർക്കുള്ളവരാണ്. ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാഹ് വഈതാഇസ് സകാ. അവിടെ പറയുന്നുണ്ട്, ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ തക്ബീർ അങ്ങോട്ട് കേട്ടാൽ അവർ പരസ്പരം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ അനൗൺസ്മെന്റ്, സ്വലാ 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 സ്വലാ. നമ്മൾ ആൾക്കാരെന്ത് ചെയ്തു? സ്വലാ സ്വലാ എന്ന് പറഞ്ഞ ഏതെങ്കിലും മുത്തവ വന്നാ അപ്പൊ പറയും പഹയൻ വരുന്നുണ്ട്, ഈ കച്ചവടം മുടക്കാൻ സ്വലാ സ്വലാ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഷട്ടർ താത്താൻ പറയും. ഇപ്പൊ ഉഷാറായില്ലേ? ഇപ്പൊ ഉഷാറായി. ഇപ്പൊ പോണ്ടവർക്ക് പോകാം, നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാം, അല്ലാത്തവർക്ക് അവിടെ നിൽക്കാം. ഇപ്പൊ സ്വലിയാ സ്വലിയില്ല, പൂട്ടലുമില്ല, ഇറങ്ങലുമില്ല. കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇപ്പൊ വിളിച്ചു വെച്ചോക്കി, ഇപ്പൊ അതൊന്നുമില്ല. അല്ലെ പോയ ആൾക്കാർ കൂട്ടത്തിലുണ്ടോ ചോദിച്ചു നോക്കി. മുമ്പൊക്കെ മുമ്പൊക്കെ ഭരിച്ചിരുന്ന ആള് ഭരിച്ച കാലം വരെ ഉണ്ടായിരുന്നു അത്. മുത്തപ്പ അങ്ങോട്ട് വരുമ്പോഴേക്ക് നമ്മൾ ആൾക്കാർ പിറുപിറുക്കും, ലാനത്ത് കൊണ്ട് തോർക്കും. അയാൾക്ക് അയാളെ അടിച്ചാ ജയിലിലാവും പോകുന്ന രീതി അടിക്കാത്തതാണ്, അല്ലെ അടിച്ചും ചെയ്തിട്ടുണ്ടാവും. എന്തുണ്ട് ഇനിയിപ്പോ രണ്ട് ദിർഹം കിട്ടും, രണ്ട് റിയാൽ കിട്ടുന്ന ചെങ്ങായി ഇപ്പൊ മുടക്കും. മനുഷ്യനാകെ രണ്ട് റുപ്യ ലാഭം കിട്ടുന്ന നേരാ. ഒരു അഞ്ച് മിനിറ്റ് നിസ്കാരത്തിന് ചെലവഴിക്കണ ഇപ്പൊ പിറുപിറു പറഞ്ഞേ. മദീന സൂക്കിൽ കച്ചവടം ചെയ്തിരുന്ന സ്വഹാബിമാര് പച്ചക്കറി മാർക്കറ്റിലും അതുപോലെ തന്നെ ഇറച്ചി മാർക്കറ്റിലും അതുപോലെ ഗോതമ്പ് മാർക്കറ്റിലൊക്കെ കച്ചവടം ചെയ്തിരുന്ന ആളുകള്, അവരെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത് ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഇതാഇസ് സകാ. ജമാഅത്ത് മുടങ്ങൂല, ക്ലാസ് മുടങ്ങൂല, സക്കാത്ത് അവർ മുടക്കൂല, ദിക്റുല്ലാഹി ഒരു മാർഗവും അവർക്ക് മുട്ടുപോകൂല. എന്തേ കാരണം? കാരണം അവിടെ തന്നെ ആയത്തിൽ പറയുന്നുണ്ട്, യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കണ്ണും കൽബും മാറി മറിയുന്നൊരു ദിനം വരാനുണ്ട്. കണ്ണൊക്കെ മേൽപോട്ട് പോകുന്നൊരു ദിനം. എല്ലാരെ കണ്ണും മേൽപോട്ടല്ലേ? ഖബറിന്ന് എണീറ്റ് വരുമ്പോ തായോട്ടാരെങ്കിലും കണ്ണുണ്ടോ? മുഹ്തീന മുഖ്നീ റൂസിഹിം എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ആളുകളൊക്കെ തല മേൽപോട്ടാക്കിയിട്ടാണ് ബേജാറോടെ പോകുന്നത്. ആ കണ്ണും കൽബും മാറി മറിയുന്നൊരു ദിനം അതിവർക്ക് പേടിയാണ്. അന്ന് ഞങ്ങൾക്ക് പേടിയാണ്. അന്നത്തെ പേടിണ്ടായാ പോരാ, അന്നത്തെ ദിവസത്തെക്കുറിച്ച് ഇന്ന് പേടിണ്ടാകണം. അന്നത്തേക്ക് ഇന്നൊരുങ്ങണം. കച്ചവടമുണ്ടായാലും ശരി, ബിസിനസ് ഉണ്ടായാലും ശരി, എന്ത് ഏർപ്പാടുകളുണ്ടായാലും ശരി, നിസ്കാരം മുടക്കാത്ത നല്ല മനുഷ്യന്മാരുണ്ട് സഹോദരങ്ങളെ. സന്തോഷമാണ്. ഉസ്താദേ, എത്ര കച്ചവടം ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒറ്റ വക്ത് നിസ്കാരവും എനിക്ക് ഖളായിട്ടില്ല എന്ന് പറയുമ്പോ നല്ല റാഹത്താണ് കേട്ടോ. എല്ലാ ദിവസവും ഒന്നെങ്കിലും മുടങ്ങാത്തതില്ല എന്നല്ല പറയുന്നത്. ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ ദിക്രില്ലാ വഇഖാമിസ് സ്വലാത്തി വഇതാഇസ് സകാ. ഇങ്ങനെ വിളിക്കുമ്പോ ഫയഖൂമൂന, ലക്ഷക്കണക്കിന് ആൾക്കാരിടയിൽ നിന്നിവർ എഴുന്നേറ്റങ്ങ് പോകും. യതഖത്തൂന റിഖാബന്നാസ്, പല ഭാഗത്തും ഇരിക്കുന്ന ആളുകൾക്ക് ഇടയിലൂടെ എത്ര സജീവമായിട്ടാണ് മലക്കുകളെ മുന്നിലേക്ക് ഇവർ പോകുന്നത്. സ്വീകരിക്കാനും മർഹബ പാടാനും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനും മലക്കുകൾ കാത്തു നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇനിയും ഉണ്ട് ആളുകൾ. അതേ ചോദിക്കുന്ന ചോദ്യം കണ്ടില്ലേ? ഐനല്ലദീന ഐനല്ലദീന ഐന അഹ്ലുൽ ജംഇ ഐന അഹ്ലുൽ കറം. അതേ ബഹുമാനമുള്ള ആളുകൾ, ഐനൽ ഹമ്മാദൂന അലാ കുല്ലി ഹാൽ. രോഗം വന്നാലും വിഷമം വന്നാലും ബുദ്ധിമുട്ട് വന്നാലൊക്കെ അൽഹംദുലില്ലാ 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 എന്ന് പറയുന്ന ആളുകൾ എവിടെയെന്ന് ഞാനിതിങ്ങനെ പറയുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ വായിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ഉസ്താദുമാരിൽ ഒരു ഉസ്താദാണ് ബഹുമാനപ്പെട്ട ആക്കോട് ടി സി ഉസ്താദ്, മർഹൂം ടി സി ഉസ്താദ്. അള്ളാഹു തആല ദർജയേറ്റി കൊടുക്കട്ടെ. തുല്യ തുല്യതയില്ലാത്ത വിധം കേരളത്തിൽ ദർസ് നടത്തിയ വലിയൊരു മഹാനാണ്. വിവിധ ഭാഗങ്ങൾ നമ്മൾ താത്തൂരൊക്കെ ഒരുപാട് കൊല്ലം ദർസ് നടത്തിയിട്ട് ചരിത്രം സൃഷ്ടിച്ച ദർസാണ് ടി സി ഉസ്താദിന്റെ ദർസ്, ആക്കോട്ട് ടി സി ഉസ്താദിന്റെ ദർസ്. ഉസ്താദിന്റെ ദർസിൽ ഒരു കുട്ടി അങ്ങോട്ട് ചെന്ന് ചേർന്ന് പഠിച്ചാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ആ കുട്ടി ഉസ്താദിന്റെ പിന്നാലെ ഉസ്താദ് ചെയ്യുന്നതൊക്കെ അനുകരിച്ച് അങ്ങോട്ട് ശീലാക്കി പോകും.
അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു മൈൻഡ് ആയിരുന്നു ഉസ്താദിന്റെ ദർസിന്റെ രീതിയിൽ തന്നെ.
അങ്ങനത്തെ പ്രത്യേക ഒരു മൈൻഡ് ആയിരുന്നു ഉസ്താദിന്റെ ദർസിന്റെ രീതിയിൽ.
ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷേ അനുകരണം കുട്ടികൾക്ക് വല്ലാത്ത രീതിയിലായിരുന്നു.
ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷേ അനുകരണം
ജീവിതത്തിൽ ഒരു കള്ളിത്തുണി ഉടുത്തതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ജീവിതത്തിൽ കാണാൻ കഴിയും.
ഫുള്ള് വെള്ള വെള്ളത്തുണി മാത്രം എടുത്തത്.
ഫുള്ള് വെള്ള വെള്ളത്തുണി മാത്രം.
അങ്ങനെ ജീവിച്ച ഉസ്താദ് ഹോസ്പിറ്റലിലാകുമ്പോൾ നമ്മൾ ഉസ്താദിൻ്റെ അടുത്തുണ്ടായിരുന്നു.
അങ്ങനെ ജീവിച്ച ഉസ്താദ് ഹോസ്പിറ്റലിലാകുമ്പോൾ നമ്മൾ ഉസ്താദിന്റെ അടുത്തുണ്ടായിരുന്നു.
ഹോസ്പിറ്റലിലായപ്പോൾ കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റലിലായപ്പോ ഹോസ്പിറ്റൽ
അപ്പോൾ ഉസ്താദിനോട് വന്നിട്ട് ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് നല്ല മരുന്നൊക്കെ കൊടുക്കാനും കുറച്ച് പിന്നെ വിഷയങ്ങളൊക്കെ കുറച്ച് ഗൗരവത്തിലാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടാവുള്ളൂ.
ഉസ്താദിനോട് വന്നിട്ട് വന്ന് പരിശോധിച്ചിട്ട് മരുന്നൊക്കെ കൊടുക്കാനും വിഷയങ്ങളൊക്കെ കുറച്ച് ഗൗരവത്തിലാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടാവുള്ളൂ.
പക്ഷെ സന്ദർശിക്കാൻ ആൾക്കാർ വന്ന ഉസ്താദ് എങ്ങനെയുണ്ട്?
സന്ദർശിക്കാൻ ആൾക്കാർ വന്ന ഉസ്താദ് എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, നല്ല റാഹത്താന്ന് പറയും ഉസ്താദ്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഉസ്താദെ നല്ല റാഹത്താണ്, ഇപ്പൊ ഡോക്ടർ വന്ന് പറഞ്ഞു പോയത് രാവിലത്തിനേക്കാളും കൂടുതൽ ഡിഗ്രി കൂടുതലാണ്, ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് സൂക്ഷിക്കണം, മരുന്നും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം എന്നൊക്കെ അല്ലേ പറഞ്ഞു പോയത്.
ഞങ്ങൾ ചോദിച്ചു, പറഞ്ഞു പോയത് കൂടുതലാണ്, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, മരുന്നും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞു.
അപ്പൊ ഉസ്താദ് പറയാണ്, ഈ ഹോസ്പിറ്റലിന്റെ നില കണ്ടങ്ങൾ, ഞാനിതിന്റെ മൂന്നാം നിലയിലാണ്, എൻ്റെ മുകളിൽ ഇനിയും അഞ്ച് നില വേറുണ്ട്.
ഉസ്താദ് പറയാണ്, നില കണ്ടങ്ങൾ ഞാനിതിന്റെ മൂന്നാം നിലയിലാണ്, മുകളിൽ ഇനിയും അഞ്ച് നില വേറുണ്ട്.
ഈ അഞ്ച് നിലയിലുള്ള ആളുകളൊക്കെ എത്ര സീരിയസിലാണ്, അതിനേക്കാൾ എത്രയോ റാഹത്താണ് അള്ളാഹു എനിക്ക് തന്നത്.
ഈ അഞ്ച് നിലയിലുള്ള ആളുകളൊക്കെ എത്ര സീരിയസിലാണ്, അതിനേക്കാൾ എത്രയോ റാഹത്താണ് അല്ലാഹു എനിക്ക് തന്നത്.
ഞാൻ എത്ര ഹംദ് ചെയ്താലും മതിയാകൂല.
എത്ര ഹംദ് ചെയ്താലും മതിയാകില്ല.
പിന്നെയും പറയാം അൽഹംദുലില്ലാ. അതാണ് അൽഹമ്മാദൂന അലാ കുല്ലി ഹാൽ.
അതാണ് അൽഹമ്മാദൂന അലാ കുല്ലി ഹാൽ.
എത്ര തീവ്രമായ നിലക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പരീക്ഷണങ്ങളൊക്കെ വന്നാലും അള്ളാഹുത്താല തന്നത് അള്ളാഹുത്താല തന്നതിന്റെ വലുപ്പവും മറ്റും മറക്കാതെ ഹംദ് ചെയ്യുന്ന ബഹുമാനമുള്ള ആളുകൾ, അവർക്കും പ്രത്യേക സീറ്റ് കൊടുക്കുകയാണ്.
എത്ര തീവ്രമായ നിലക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പരീക്ഷണങ്ങളൊക്കെ വന്നാലും അല്ലാഹു തആല തന്നത് അല്ലാഹു തആല തന്നതിന്റെ വലുപ്പവും മറ്റും മറക്കാതെ ആളുകൾ അവർക്കും പ്രത്യേക സീറ്റ് കൊടുക്കുകയാണ്.
ആ ചോദ്യം അവസാനത്തെ ചോദ്യം ഏതാണെന്നറിയോ?
ആ ചോദ്യം അവസാനത്തെ ചോദ്യം ഏതാണെന്നറിയോ?
പിന്നെ ഹിസാബിലേക്കാണ് പോകുന്നത്.
പിന്നെ ഹിസാബിലേക്കാണ് പോകുന്നത്.
ഇനി ബഹുമാനത്തോടെ കൊണ്ടുപോകാൻ ഒറ്റ ചോദ്യം കൂടി ബാക്കിയുണ്ട്.
ഇനി ബഹുമാനത്തോടെ കൊണ്ടുപോകാൻ ഒറ്റ ചോദ്യം കൂടി ബാക്കിയുണ്ട്.
ഐനല്ലദീന തതജാഫാ ജുനൂബുഹും അനിൽ മളാജി.
ഐനല്ലദീന തതജാഫാ ജുനൂബുഹും മദാജി.
അതും കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ.
അതും കുറച്ച് ആൾക്കാരെ
സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് ശരീരത്തിന്റെ ഭാഗങ്ങൾ കിടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിന് വേണ്ടി പാതിരാത്രിയിൽ നിസ്കരിക്കുന്നവരെവിടെ?
എഴുന്നേറ്റ് ശരീരത്തിന്റെ ഭാഗങ്ങൾ കിടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് അല്ലാഹുവിന് വേണ്ടി പാതിരാത്രിയിൽ
തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ലാസ്റ്റ് ചോദ്യമാണ്, പിന്നെ ഹിസാബാണ് നടക്കാൻ പോകുന്നത്. വഹും ഖലീൽ, അവിടെ തന്നെ കാണാം അവരും കുറച്ചാളുകളെ ഉള്ളൂ. ബാക്കിയുള്ളവര് ചിലരൊക്കെ ബാങ്ക് കൊടുത്തിട്ടല്ലേ എണീക്കണത്, ചിലരൊക്കെ ഖളാഅിന് മുമ്പല്ലേ എണീക്കുന്നത്. ഇത് സുബഹിന്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. നമ്മൾ ആ മാസത്തിൽ അത്താഴത്തിന് വേണ്ടി എഴുന്നേറ്റതല്ലല്ലോ പറയുന്നത് കേട്ടോ. അതേ, എഴുന്നേൽക്കാൻ പറ്റുന്ന എല്ലാ സന്ദർഭങ്ങളിലും രാത്രി സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചവരെവിടെ? അവരും അതാ എഴുന്നേറ്റ് പോകുന്നു. കുറഞ്ഞ ആളുകളല്ലേ ഉള്ളൂ. സുമ്മ ഹിസാബ്, പിന്നെ വിചാരണ തുടങ്ങുകയായി.
യായി ചോദ്യോത്തരങ്ങളും ബാധ്യതകളും അതേ കടബാധ്യതകളും വിഷയങ്ങളും കണക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കാനുള്ളതും മറ്റുമൊക്കെ അന്വേഷണങ്ങളായി മാർഗങ്ങളാണ് തുടരുന്നത്.
ചോദ്യോത്തരങ്ങളും ബാധ്യതകളും അതേ കടബാധ്യതകളും വിഷയങ്ങളും കണക്കുകളും അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കാനുള്ളതും മറ്റുമൊക്കെ അന്വേഷണങ്ങളായി. പിന്നതിന്റെ മാർഗങ്ങളാണ് തുടരുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒറ്റ പോയിന്റല്ലേ നമ്മൾ പറഞ്ഞത്?
അതുകൊണ്ട് സഹോദരങ്ങളെ, ഒറ്റ പോയിന്റല്ലേ നമ്മൾ പറഞ്ഞത്?